നമസ്കാരം, Suryadeepam astrologyയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്ന വിഷയം അത്തം നക്ഷത്രത്തെക്കുറിച്ചാണ്. അത്തം നക്ഷത്രക്കാരുടെ 2026 വർഷഫലങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്. ഈ 2026 വർഷഫലത്തേക്കാൾ ഉപരി അത്തം നക്ഷത്രക്കാർ 2026 വർഷത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ അവരുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും ഒക്കെ ഉണ്ടാകും എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്കും ഹൈപ്പും ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ മറ്റൊരു പ്രത്യേക അറിയിപ്പുണ്ട്. നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ജന്മ വർഷവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. നമ്മളുടെ ഉപാസനാമൂർത്തി ഗണപതി ഭഗവാനാണ്. ഗണപതി ഭഗവാനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എന്ത് വിഘ്നങ്ങളുണ്ടെങ്കിലും അത് മാറിപ്പോകുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായി നിങ്ങളുടെ പേരും നക്ഷത്രവും കമന്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് അത്തം നക്ഷത്രക്കാർ അറിഞ്ഞിരിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമുക്ക് ഫലത്തിലേക്ക് കടക്കാം. അത്തം നക്ഷത്രക്കാര് രത്നങ്ങളൊക്കെ ധരിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഇവര് ചന്ദ്രകാന്തം അല്ലെങ്കിൽ വജ്രം എന്നീ രത്നങ്ങൾ ധരിക്കുകയാണെങ്കിൽ വളരെയധികം പോസിറ്റീവ് എനർജി നിങ്ങളിലേക്ക് കൊണ്ടുവന്ന് തരുവാൻ ഈ രത്നങ്ങൾക്ക് കഴിയുന്നതാണ്. അതുപോലെ തന്നെ പച്ച, വെള്ള, മഞ്ഞ ഈ നിറങ്ങൾ നിങ്ങളുടെ വസ്ത്രങ്ങളിലോ വാഹനത്തിലോ കിടപ്പുമുറിയിലോ ഒക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പോസിറ്റീവ് എനർജി ലഭിക്കുന്നതാണ്. നിങ്ങളുടെ മൃഗം പോത്തും പക്ഷി കാക്കയുമാണ്. അതുകൊണ്ട് തന്നെ പോത്തിനെ സംരക്ഷിക്കുന്നതും കാക്കയ്ക്ക് ഭക്ഷണം നൽകുന്നതൊക്കെ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ അമ്പഴം നിങ്ങളുടെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കുന്നത് വളരെ നല്ലതാണ്. അമ്പഴം നിങ്ങളുടെ ഭാഗ്യ വൃക്ഷമാണ്. നിങ്ങളുടെ ദേവൻ എന്ന് പറയുന്നത് ആദിത്യനാണ്. അപ്പോൾ നിങ്ങൾ ആദിത്യ പൂജയൊക്കെ നടത്തുന്നത് വളരെ നല്ലതാണ്. വീട്ടിൽ തന്നെ ആദിത്യ പൂജയൊക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് അത്തം നക്ഷത്രക്കാരുടെ ഫലത്തിലേക്ക് കടക്കാം. ജനുവരി ഫെബ്രുവരി മാസത്തിലേക്ക് എത്തുമ്പോൾ വളരെ സൗഭാഗ്യം നിറഞ്ഞ ഒരു കാര്യം നിങ്ങൾക്ക് സംഭവിക്കാൻ പോവുകയാണ്. ഒരുപാട് കാലമായിട്ട് സന്താന ഭാഗ്യമൊന്നും ഇല്ലാത്തവർക്ക് സന്താന ഭാഗ്യമൊക്കെ കാണുന്നുണ്ട്. ശത്രുക്കളുടെ മേലെ വിജയമൊക്കെ ഉണ്ടാവുന്നുണ്ട്. നിങ്ങളുടെ സുഹൃത്തുക്കളുമൊക്കെ ആയിട്ട് പിണങ്ങിയിരുന്നതൊക്കെ ആ പിണക്കമൊക്കെ മാറുന്നതാണ്. സത്കർമ്മങ്ങൾക്ക് വേണ്ടിയൊക്കെ പണം ചെലവഴിക്കുന്നതാണ്. നിങ്ങളുടെ കർമ്മരംഗത്തെ ഗുണപരമായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. അത് ബിസിനസ് ആയാലും തൊഴിലായാലും വളരെ നല്ല മാറ്റങ്ങളാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്കും നല്ലൊരു മാറ്റമാണ് സംഭവിക്കാൻ പോകുന്നത്. ഉന്നത വ്യക്തികളിൽ നിന്നൊക്കെ സാമ്പത്തിക സഹായം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പൂർവിക സ്വത്തുക്കളൊക്കെ അനുഭവയോഗ്യമാകുന്നതാണ്. കാലാകാലങ്ങളായിട്ട് നിങ്ങൾക്ക് ലഭിക്കാതിരുന്ന ചില സ്വത്തുക്കളൊക്കെ നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട്. ചില ധനമാർഗങ്ങളൊക്കെ തടസ്സപ്പെട്ട് കിടന്നതൊക്കെ അതൊക്കെ വീണ്ടും ധന ഉറവിടമായിട്ട് മാറുന്നുണ്ട്. നിങ്ങളുടെ ധനവരവ് കൂടുകയും ചിലവ് കുറയുകയും ചെയ്യുന്നതുകൊണ്ട് ധനം നിങ്ങൾക്ക് സ്വരുക്കൂട്ടി വയ്ക്കാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ ഭവനമൊക്കെ മോടി പിടിപ്പിക്കാൻ കഴിയുന്നതാണ്. ഈ ജനുവരി ഫെബ്രുവരി മാസത്തില് നിങ്ങളെ വലിയൊരു ഉന്നത വ്യക്തി സഹായിക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. കൂടാതെ ധനവും ഒരുപാട് വരുന്നുണ്ട്. ഈ ധനവരവ് ഉള്ളത് കൊണ്ട് തന്നെ ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. ലക്ഷ്മി ദേവിയുടെ കടാക്ഷം നിങ്ങളിൽ ഉണ്ടാവേണ്ടതുണ്ട്. ജനുവരി 1, 3, 8, 9, 12, 17, 19, 27 തീയതികളും ഫെബ്രുവരി 1, 8, 10, 14, 20, 26 തീയതികളും വളരെ ശുഭകരമാണ്. മാർച്ച് ഏപ്രിൽ മാസത്തിലേക്ക് എത്തുമ്പോൾ മാതാപിതാക്കളുടെ അല്ലെങ്കിൽ മാതാപിതാക്കൾക്ക് തുല്യരായവരുടെയൊക്കെ സഹായം നിങ്ങൾക്ക് വേണ്ടുവോളം ലഭിക്കുന്നതാണ്. മേലുദ്യോഗസ്ഥരൊക്കെ നിങ്ങളെ വിധത്തിലൊക്കെ സഹായിക്കുന്നുണ്ട്. തൊഴിൽപരമായിട്ട് വളരെ ഗുണകരമായിട്ടുള്ള ഒരു സമയമാണ്. വിദേശ യാത്രയൊക്കെ സഫലമാകുന്ന ഒരു സമയമാണ്. സർക്കാർ ജോലി ആഗ്രഹിച്ചവർക്കൊക്കെ അത് ലഭിക്കുന്നതാണ്. എന്നാൽ ചെറിയ വീഴ്ചകൾ ഉണ്ടാകാതെ സൂക്ഷിക്കണം. ചെറിയ മുറിവുകളൊക്കെ ശരീരത്തുണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് മാർച്ച് മാസം ഇക്കാര്യം ഒന്ന് മാത്രം ഒന്ന് സൂക്ഷിക്കുക. ഉദ്യോഗസ്ഥർക്കൊക്കെ കാലം വളരെ അനുകൂലമാണ്. കുടുംബത്തിലുള്ളവരുമൊക്കെ ആയിട്ട് ചെറിയ നീരസത്തിനൊക്കെയുള്ള ഇട കാണുന്നുണ്ട്. ആരോഗ്യരംഗത്തും ചില വിഷമതകൾ ഏപ്രിൽ ഉണ്ടാവുന്നുണ്ട്. മംഗളകർമ്മങ്ങളിലൊക്കെ പങ്കെടുക്കാനുള്ള ഒരു അവസരം ഉണ്ടാകുന്നുണ്ട്. സുഖത്തിനും ആഡംബരത്തിനും വേണ്ടി നിങ്ങൾ പണം ചെലവഴിക്കുന്ന ഒരു സമയം കൂടിയാണ്. കുടുംബത്തില് അസ്വാരസ്യങ്ങൾ ഉണ്ടാവാനിടയുണ്ട്. അത് നിങ്ങൾ തന്നെ അതിന് വേണ്ട പ്രതിവിധി കണ്ടെത്തി മുന്നോട്ട് പോകേണ്ടതാണ്. പണം അധികരിക്കുമ്പോൾ പലരുടെ അഭിപ്രായം കേൾക്കാതെ നിങ്ങൾക്കൊരു അഭിപ്രായത്തിൽ അത് മുന്നോട്ട് പോകുന്നതായിരിക്കും നല്ലത്. ഭൂമി വാങ്ങാനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. ഈ സമയത്ത് ചെറിയ ശത്രുദോഷമൊക്കെ ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ശിവ ഭഗവാനെ പൂജിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. മാർച്ച് 2, 6, 12, 17, 21 തീയതികൾ വളരെ ശുഭകരമായിരിക്കും. ഏപ്രിൽ മാസത്തിലേക്ക് എത്തുമ്പോൾ 4, 9, 12, 17, 27 തീയതികൾ വളരെ ശുഭകരമാണ്. മെയ് ജൂൺ മാസത്തിലേക്ക് എത്തുമ്പോൾ ധനസ്ഥിതി വീണ്ടും നിങ്ങൾക്ക് മെച്ചപ്പെടുന്നതാണ്. എന്നാൽ ഭവനത്തിലെ ചില അന്തരീക്ഷങ്ങളൊക്കെ അത്ര മെച്ചമാവാനിടയിൽ ഭവനത്തില് ചില പൊട്ടിത്തെറികളൊക്കെ ഉണ്ടാവുന്നുണ്ട്. കാരണം ധനത്തെ ചൊല്ലിയുള്ള ഒരു തർക്കമാണ് അവിടെ നടക്കുന്നത്. നിങ്ങളുടെ പണം എങ്ങനെ ചെലവഴിക്കണമെന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. മേലുദ്യോഗസ്ഥരുടെയൊക്കെ പ്രീതി സംഭവിക്കുന്നുണ്ട്. ക്രയവിക്രയങ്ങളിലൊക്കെ നിങ്ങൾക്ക് ലാഭമുണ്ടാകുന്നുണ്ട്. ഈ മാസവും സന്താനങ്ങളില്ലാത്തവർക്ക് സന്താനങ്ങൾ ഉണ്ടാവാനുള്ള ഒരു അനുഗ്രഹം ലഭിക്കുന്നതാണ്. നല്ല സന്തോഷ വാർത്തകളൊക്കെ ഉണ്ടാകുന്നതാണ്. സന്തോഷകരമായിട്ടുള്ള ദാമ്പത്യ ജീവിതമൊക്കെ ഉണ്ടാവുന്നതാണ്. കൂടാതെ വിവാഹമാകാതിരുന്നവരുടെ വിവാഹത്തിലൊക്കെ ഒരു തീരുമാനമാകുന്നതാണ്. പ്രണയസാഫല്യമൊക്കെ ഉണ്ടാവുന്ന ഒരു സമയം കൂടിയാണ്. നിങ്ങൾക്ക് വിട്ടുമാറാത്ത രോഗമുണ്ടായിരുന്നതൊക്കെ ശമനത്തിന് ഇടയാകുന്നതാണ്. കർമ്മരംഗത്തും പൊതുരംഗത്തും നിങ്ങൾക്ക് വൻ നേട്ടമുണ്ടാകുന്നതാണ്. രാഷ്ട്രീയ രംഗത്തുള്ളവർക്കൊക്കെ വളരെ നല്ലൊരു സമയമാണ്. കലാകായിക രംഗത്തുള്ളവർക്കും വളരെ നല്ല സമയമാണ്. എന്നാൽ ജൂൺ മാസത്തിലെ ഉറ്റ സുഹൃത്തുക്കളൊക്കെ നിങ്ങളെ ചില ചതിയിലൊക്കെ പെടുത്തുവാനുള്ള സാധ്യതയുണ്ട്. സുഹൃത്തുക്കളുടെ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. അനാവശ്യമായിട്ട് പണം അവരുടെ വാക്ക് കേട്ട് കണ്ണുമടച്ചു കൊണ്ടുപോയി ഉപയോഗിക്കരുത്. അത് നിങ്ങൾ എവിടെയെങ്കിലും അതിനെ ഒരു നിക്ഷേപ പദ്ധതിയിൽ ചേരുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് വ്യക്തമായി അറിഞ്ഞതിന് ശേഷം മാത്രം ചേരുക. യാത്രാവേളകളൊക്കെ വളരെ ശ്രദ്ധയോടെ വേണം. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് വാഹന യോഗവും കാണുന്നുണ്ട്. യാത്രാവേളകളിൽ ശ്രദ്ധയ്ക്ക് പ്രാധാന്യം കൊടുക്കുകയും ചെയ്യേണ്ടതാണ്. ചില അപകടങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾ അത്ഭുതകരമായിട്ട് രക്ഷപ്പെടുന്നതാണ്. ഈ സമയത്ത് വിഘ്നങ്ങളൊക്കെ ചിലതുണ്ടാവാൻ സാധ്യതയുള്ളതുകൊണ്ട് ഗണപതി ഭഗവാനെ പൂജിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും വളരെ ഉചിതമായിരിക്കും. മെയ് 4, 5, 8, 9, 12, 14, 18 തീയതികളും ജൂൺ 7, 9, 13, 17, 21 തീയതികളും വളരെ ശുഭകരമായിരിക്കും. ജൂലൈ ഓഗസ്റ്റ് മാസത്തിലേക്ക് എത്തുമ്പോൾ ബിസിനസ് രംഗത്തൊക്കെ പ്രതീക്ഷിച്ച ലാഭം ഉണ്ടാവുന്നുണ്ട്. ചില രോഗങ്ങളൊക്കെ വീണ്ടും പിടിപെടാൻ സാധ്യതയുണ്ട്. അതൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. തർക്ക വിഷയങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾ തന്ത്രപൂർവ്വം പിന്മാറേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. ധനമാർഗങ്ങളിൽ ശത്രുശല്യം മൂലം ചെറിയ തടസ്സങ്ങളൊക്കെ കാണുന്നു. അത് പക്ഷേ നിങ്ങൾ കൃത്യമായി ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അത് മാറിപ്പോകുന്നതാണ്. സ്വജനങ്ങള് നിങ്ങളെ തള്ളിപ്പറയാനുള്ള സാധ്യതയുണ്ട്. ചില അപവാദങ്ങളിലൊക്കെ ചെന്ന് ചാടുവാനുള്ള സാധ്യതയുണ്ട്. ഓഗസ്റ്റ് മാസത്തിലേക്ക് എത്തുമ്പോൾ ഉദ്യോഗക്കയറ്റമൊക്കെ ലഭിക്കുന്നുണ്ട്. കർഷകർക്കൊക്കെ കാലം വളരെ അനുകൂലമായിട്ട് കാണുന്നുണ്ട്. എന്നാൽ അമിതമായിട്ടുള്ള ഒരു ആത്മവിശ്വാസമൊക്കെ നിങ്ങൾ ഒഴിവാക്കണം. വാഹന ഉപയോഗമൊക്കെ നിങ്ങൾ കുറയ്ക്കേണ്ടതാണ്. നിങ്ങൾക്ക് ദൂരെ യാത്രയൊക്കെ പോകണമെങ്കിൽ ഒരു ഡ്രൈവറെയൊക്കെ വെച്ച് പോകുന്നത് വളരെ നല്ലതായിരിക്കും. സ്വന്തമായിട്ട് ഡ്രൈവ് ചെയ്യാതിരിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ശത്രുക്കളൊക്കെ മിത്രങ്ങളായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അത് നിങ്ങളുടെ അവസ്ഥയെ മുതലെടുത്ത് അവര് നിങ്ങളുടെ കൂടെ കൂടുന്നതാണ്. അത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. സാഹചര്യങ്ങൾക്കനുസരിച്ച് നിങ്ങൾ ജീവിത പങ്കാളിയുടെ നിർദ്ദേശങ്ങളിലൂടെ ഒന്ന് സ്വീകരിക്കേണ്ടതാണ്. ആശയവിനിമയങ്ങളൊക്കെ നടത്തേണ്ടതാണ്. അതിൽ അപാകതയൊക്കെ ഉണ്ടാവാതെ സൂക്ഷിക്കേണ്ടതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് വിശ്വസിക്കാവുന്ന ഒരേ ഒരു വ്യക്തി നിങ്ങളുടെ ജീവിത പങ്കാളിയാണ്. അവരെ ഒന്ന് കേൾക്കാൻ ശ്രമിക്കുക. സുബ്രഹ്മണ്യ സ്വാമിയെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുന്നത് വളരെ ഉചിതമായിരിക്കും. എല്ലാ ദോഷങ്ങളും മാറിപ്പോകുവാൻ ഇത് ഉപകരിക്കുന്നതാണ്. ജൂലൈ 6, 9, 12, 17, 19, 27 തീയതികൾ വളരെ ശുഭകരമാണ്. ഓഗസ്റ്റ് 4, 7, 9, 17, 21, 26 തീയതികളും ശുഭകരമാണ്. സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലേക്ക് എത്തുമ്പോൾ നിങ്ങളുടെ ജോലിയിലൊക്കെ ഉത്തരവാദിത്തം കൂടുന്നതാണ്. നിങ്ങൾ ആർഭാടങ്ങളൊക്കെ ഉപേക്ഷിക്കാൻ തയ്യാറാവുന്നതാണ്. പലവിധ ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ഒരുപാട് തവണ ദൂരയാത്രയൊക്കെ ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. വിദേശ യാത്രയൊക്കെ വേണ്ടി വരുന്നുണ്ട്. ഇപ്പോഴും തൊഴിൽപരമായിട്ട് നിങ്ങൾക്ക് വളരെ മേന്മയുള്ള ഒരു സമയമാണ്. സർക്കാർ ജോലിയെ വിദേശ ജോലിയൊക്കെ ലഭിക്കാൻ കഴിയുന്ന ഒരു സമയം കൂടിയാണ് ഈ സമയം. കുടുംബത്തിലെ ആഹ്ലാദവും സന്തോഷവും ഒക്കെ സംജാതമാകുന്നതാണ്. ഭവന വാഹന യോഗമൊക്കെ നിങ്ങൾക്കുണ്ടാകുന്നതാണ്. നിങ്ങൾക്ക് അറിയാൻ കഴിയില്ലാത്ത കാര്യങ്ങളിലൊന്നും നിങ്ങൾ അഭിപ്രായം പറയാൻ നിൽക്കരുത്. അത് നിങ്ങളുടെ വ്യക്തിത്വത്തെ ബാധിക്കുന്ന ഒരു കാര്യമായിട്ട് മാറുന്നതാണ്.
നിങ്ങളുടെ പ്രവർത്തനങ്ങളിലെല്ലാം നിങ്ങൾ അശ്രാന്ത പരിശ്രമം നടത്തുന്നതാണ്. അതുമൂലം നിങ്ങൾ കൂടുതൽ വിജയത്തിലേക്ക് എത്തുന്നതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് സ്കോളർഷിപ്പോടുകൂടിയൊക്കെയുള്ള വിദേശ പഠനത്തിനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അത് നടക്കുന്നതാണ്. സ്വയം തൊഴിൽ തുടങ്ങാൻ പറ്റിയൊരു സമയമാണ്. ബിസിനസ്സുകളൊക്കെ വിപുലപ്പെടുത്തുവാൻ പറ്റിയൊരു സമയം കൂടിയാണ്. പ്രതിസന്ധികളിൽ നിങ്ങൾ പതറാതെ പ്രവർത്തിക്കുന്ന ഒരു സമയമാണ്. പ്രതിസന്ധികൾ ഉണ്ടാകുമെങ്കിലും അതിനെയൊക്കെ ലാഘവത്തോടെ നിങ്ങൾ അഭിമുഖീകരിക്കുന്ന ഒരു സമയം കൂടിയാണ്. ആത്മവിശ്വാസവും ഉത്സാഹവും ഒക്കെ വർദ്ധിക്കുന്ന ഒരു സമയമാണ്. നിങ്ങളുടെ വ്യക്തിത്വമുള്ള ഒരു സമീപനം മൂലം സർവകാര്യ വിജയം നേടുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പറഞ്ഞത്, നിങ്ങൾ അറിവില്ലാത്ത കാര്യങ്ങളിൽ അഭിപ്രായം പറയാൻ പാടില്ല. നിങ്ങളുടെ വ്യക്തിത്വമൊക്കെ തിളങ്ങി നിൽക്കുന്ന ഒരു സമയത്ത് നിങ്ങൾ അറിവില്ലാത്ത കാര്യങ്ങളിൽ അഭിപ്രായം പറഞ്ഞാൽ അത് നിങ്ങളുടെ വ്യക്തിത്വത്തെ ബാധിക്കുന്നതാണ്. മേലുദ്യോഗസ്ഥരുടെയൊക്കെ പ്രീതി സമ്പാദിക്കുന്നതാണ്. ഈ സമയത്ത് ശ്രീകൃഷ്ണ ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നന്നായിരിക്കും. സെപ്റ്റംബർ 8, 10, 14, 17, 22 തീയതികളും ഒക്ടോബർ 5, 13, 16, 20, 29 തീയതികളും വളരെ ശുഭകരമാണ്. നവംബർ ഡിസംബർ മാസത്തിലേക്ക് എത്തുമ്പോൾ ഈ 2026 വർഷത്തിന്റെ അവസാനമാണ്. ഈ അവസാനത്തോടുകൂടി അത്തം നക്ഷത്രക്കാർക്ക് വീണ്ടും കാലം അനുകൂലമാകുകയാണ്. ധനയോഗം, ചെറിയ ചെറിയ രോഗങ്ങളിൽ നിന്നൊക്കെ മുക്തി അതൊക്കെ കാണുന്നു. സൂര്യചന്ദ്രന്മാരുടെ അനുഗ്രഹങ്ങൾ ഒന്നിച്ച് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള ധനലാഭമൊക്കെ ഉണ്ടാകുന്നതാണ്. ഈ ധനലാഭം നിങ്ങൾക്ക് അഹങ്കാരമൊക്കെ വരുത്തി വയ്ക്കുവാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾ ഒഴിവായി നിൽക്കണം. എത്രയായാലും നമ്മളുടെ സൗഭാഗ്യങ്ങൾ കൊണ്ട് കിട്ടിയതാണ് എന്ന് മനസ്സിലൊരു ധാരണ ഉണ്ടാവണം. എല്ലാം നമ്മളുടെ കഴിവ് കൊണ്ടല്ല, പാതി ദൈവവും പാതി നമ്മളുടെ കഴിവുമാണെന്ന് എപ്പോഴും മനസ്സിലാക്കണം. താൻ പാതി ദൈവം പാതി എന്ന തത്വത്തിൽ ഉറച്ചു വിശ്വസിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും അഹങ്കാരം ഉണ്ടാകുകയില്ല. അങ്ങനെയാണെങ്കിൽ കർമ്മരംഗത്തൊക്കെ വൻ കുതിച്ചുചാട്ടം ഉണ്ടാകുന്നതാണ്. പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്യുകയും പുണ്യസ്ഥലങ്ങളൊക്കെ സന്ദർശിക്കുകയും ചെയ്താൽ സർവ്വദോഷങ്ങളും നിങ്ങൾക്ക് മാറിക്കിട്ടുന്നതാണ്. നിങ്ങൾക്ക് ശത്രുദോഷം കൂടുതലുള്ളത് കൊണ്ട് കൂടുതലുള്ള ഒരു വർഷമായിട്ടാണ് കാണുന്നത് അത്തം നക്ഷത്രക്കാരെ സംബന്ധിച്ച്. ഈ ശത്രുദോഷം ഇല്ല എന്ന് ഈ ശത്രുദോഷത്തെ ഒന്ന് മാറ്റി വയ്ക്കുകയാണെങ്കിൽ അത്തം നക്ഷത്രക്കാർക്ക് ഇതുപോലെ നല്ലൊരു വർഷം ഉണ്ടായിട്ടില്ല എന്ന് തന്നെ നമ്മൾക്ക് പറയാൻ കഴിയും. ധനപരമായിട്ടും മറ്റു കാര്യങ്ങളും എടുത്തു കഴിഞ്ഞാലും നിങ്ങൾക്ക് വളരെ ശാന്തിയും സമാധാനവുമുള്ള ഒരു വർഷമായിട്ട് മാറുന്നതാണ്. ഈ ശത്രുക്കളുടെ ശല്യം മൂലമാണ് നിങ്ങൾക്ക് കുടുംബത്തിൽ പോലും ചില പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് കാളിദേവിയെ പൂജിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഇതെല്ലാം മാറിക്കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ കഴിയുന്നിടത്തോളം അന്നദാനം നടത്താൻ ശ്രമിക്കുക. അന്നദാനം നടത്തുമ്പോൾ വേണ്ടപ്പെട്ട കൈകളിലേക്കാണ് ചെല്ലുന്നതെന്ന് മനസ്സിലാക്കുക.
അതൊരാൾക്കേ കൊടുത്തുള്ളെങ്കിലും അത്രയും പുണ്യം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നവംബർ 2, 7, 9, 10, 12, 17, 18, 19 തീയതികളും ഡിസംബർ 5, 10, 12, 17, 25, 30 തീയതികളും വളരെ ശുഭകരമാണ്. ഇത് അത്തം നക്ഷത്രക്കാരുടെ പൊതുവായിട്ടുള്ള ഒരു ഫലമാണ്. സൂര്യദീപം അസ്ട്രോളജിയുടെ ആചാര്യന്മാർ അത്തം നക്ഷത്രത്തിന്റെ സ്ഥാനവും മറ്റ് ഗ്രഹങ്ങളുടെ സ്ഥാനവും ഒക്കെ നോക്കി നിർണയിച്ചിരിക്കുന്ന ഒരു ഫലമാണ്. ഇത് നിങ്ങളുടെ ജനനസമയമനുസരിച്ച് സ്വല്പം വ്യത്യാസമുണ്ടാകാമെങ്കിലും ഒരു രീതിയിലല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ നിങ്ങൾക്കിത് ബാധകമാകുന്നതാണ്. ആയതുകൊണ്ട് തന്നെ പ്രാർത്ഥനയോടെ നിങ്ങൾ മുന്നോട്ട് പോവുക. വരുന്ന സൗഭാഗ്യങ്ങളെല്ലാം നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.